നീ എന്തായി കാണണേ? കൊള്ളാലോ ഇത്. എന്താ ജാപ്പനീസ് മ്യൂസിക്കാ?
ജാപ്പനീസ് മ്യൂസിക് ഒന്നല്ല, ഇതാണ് mochi മേക്കിംഗ്.
mochi?
ജപ്പാനിൽ നിന്നുള്ളൊരു വീഡിയോയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. മാസ്ക് ധരിച്ച ഒരു ചേട്ടനും ചേച്ചിയും ഒരു പാത്രത്തിൽ ഗോതമ്പ് മാവ് പോലെ എന്തോ അടിച്ചു കുഴയ്ക്കുന്നു. ഉരലിൽ ഇടിക്കുന്നത് പോലെ നല്ല താളത്തിലാണ് ഇവർ മാവ് കുഴയ്ക്കുന്നത്. കൂടെ ഒരു വായ്ത്താരി പാടുന്നുമുണ്ട്. ഇവർ ആവർത്തിച്ച് പറയുന്ന വാക്കുകളുടെ പവർ കൊണ്ടാണോ എന്നറിയില്ല, ഐറ്റം പെട്ടെന്ന് ഇന്റർനാഷണൽ ലെവലിൽ വൈറലായി. റീമിക്സ് പാട്ടുകളും മീമുകളും എല്ലാമായി ആകെ ജഗപുക. ആഫ്രിക്കയിലെ കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ മുതൽ കേരളത്തിലെ കോളേജ് ഹോസ്റ്റലുകളിൽ വരെ മീം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എന്തായാലും ഇന്റർനാഷണൽ സ്റ്റഫ് അല്ലേ? ഇതിനു മുന്നിലെ കഥ കേട്ടാലോ? ജപ്പാനിലെ പ്രസിദ്ധമായ ഭക്ഷണ വിഭവമായ മോച്ചിയുടെ നിർമ്മാണമാണ് ഈ കാണുന്നത്. അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്ന mochi ജപ്പാനിലുള്ളവരുടെ ഇഷ്ട വിഭവം കൂടിയാണ്. അരിമാവ് തയ്യാറാക്കിയ ശേഷം ഇത് മൃദുവാക്കാനായി വലിയ ഭാരമുള്ള മരത്തടി ഉപയോഗിച്ച് പലതവണ ഇടിച്ചു കുഴയ്ക്കും. ജോലി ആയാസപ്പെടുത്താൻ ഇവർ താളത്തിൽ ചില വാക്കുകൾ പറയുകയും ചെയ്യും. ഒരു കേക്ക് ഉണ്ടാക്കുന്നത് പോലെയല്ല, മറിച്ചൊരു നൃത്തരൂപം പോലെയോ ആയോധന കല പോലെയോ ആണ് mochi നിർമ്മാണം. ഇത് തന്നെയാണ് മോച്ചിയെ ഇന്റർനെറ്റ് സെൻസേഷൻ ആക്കിയത്. മാർക്കറ്റിംഗ് കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ ക്യോട്ടോയിലെ mochi mochi എന്ന കടയാണ് mochi നിർമ്മാണത്തിന്റെ വീഡിയോ ടിക്ടോക്കിൽ പങ്കുവച്ചു തുടങ്ങിയത്. സംഗതി വൈറലായി. പിന്നാലെ അവർ നിരന്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്തു തുടങ്ങി. അങ്ങനെയാണ് ഈ mochi നിർമ്മാണം സോഷ്യൽ മീഡിയ സെൻസേഷൻ ആവുന്നത്. എന്നാൽ മോച്ചിയുടെ ജന്മസ്ഥലം ജപ്പാൻ അല്ല കേട്ടോ, ഹവായിൽ നിന്നുമാണ് mochi ജപ്പാനിലെത്തുന്നത്. ഹവായിലെ പാരമ്പര്യമനുസരിച്ച് ഡിസംബർ മാസമാകുമ്പോൾ കുടുംബത്തെയും സുഹൃത്തുക്കളെയും അയൽക്കാരെയും എല്ലാം വിളിച്ചുകൂട്ടി mochi നിർമ്മാണം തുടങ്ങും. അങ്ങനെ ചെയ്താൽ പുതിയ വർഷത്തിൽ സമ്പാദ്യവും സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. mochi കഴിച്ചാൽ പല്ലുകളും എല്ലുകളും ശക്തിപ്പെടുമെന്നും വിശ്വാസമുണ്ട്. കഥ ഇങ്ങനെയൊക്കെയാണെങ്കിലും mochi മീമുകൾ ഇന്ന് ഇത്തിരി ഡാർക്ക് ടേൺ അടിച്ചിരിക്കുകയാണ്. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം വീഡിയോ കമന്റ് സെക്ഷനിൽ പല പല തിയറികളുമായാണ് ഉപയോക്താക്കൾ പ്രത്യക്ഷപ്പെടുന്നത്. mochi നിർമ്മിക്കുന്ന യുവതിയെ ബലമായി പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്നടക്കം തിയറികൾ ഉയരുന്നുണ്ട്. ഇതിനൊപ്പം ഭയപ്പെടുത്തുന്ന AI വീഡിയോകളും എത്തുന്നുണ്ട്. ഇതെല്ലാം വ്യാജമാണെന്നും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള AI സ്റ്റണ്ടുകൾ മാത്രമാണെന്നും വ്യക്തമാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് വേറൊരു കാര്യമാണ്. ഇത്രയും ട്രെൻഡിങ് ആയിട്ടും mochi ഷോപ്പുകൾ ഇവിടെ തുറക്കാത്ത എന്താണാവോ? അല്ല, ഇവിടെയാണ് ഉരലിട്ട് ഇടിക്കാലോ.